അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നിക്കാഹ് മലബാറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ അടുത്തുള്ള ഒരു യുവതിയുടെ പ്രൊഫൈലാണ്. യുവതിക്ക് വയസ്സ് വരുന്നത് 34 വയസ്സാണ്. നിറം ഇരുനിറം, ആദ്യ വിവാഹമാണ്. ഉയരം 159 സെന്റിമീറ്റർ. ശരീരപ്രകൃതി തടി കുറവാണ്. വിദ്യാഭ്യാസം ഡിഗ്രി CTTC. മതപരം 9-ാം ക്ലാസ്. ജോലി ടീച്ചറായിട്ടാണ് ജോലി ചെയ്യുന്നത്. പരിഗണിക്കുന്ന ജില്ലകൾ മലപ്പുറം, കോഴിക്കോട്. ഇണയുടെ പരമാവധി പ്രായം 38 വയസ്സ്. ഇണയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ദീനിയായിരിക്കണം. ദീനീബോധമുള്ള നല്ലൊരു ഇണയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്ക് ഈ പ്രൊഫൈൽ അനുയോജ്യമാണെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ അഡ്മിനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് Contact Number വാങ്ങാവുന്നതാണ്. അപ്പോൾ വീണ്ടും നല്ല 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 പ്രൊഫൈലുകളുമായി വീണ്ടും കാണാം. എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക.
ചെല്ലുവാനിൻ ചെരിവോരം മുല്ലമേഘ ചിറകേറും തെന്നലൊരു കുഞ്ഞു.
അതിസുന്ദരിയായ യുവതി വരനെ തേടുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീണ്ടും നികാഹ് മലബാർ കൂട്ടായ്മ നിങ്ങളിലേക്ക് ഒരു പുതിയ പ്രൊഫൈലുമായി എത്തിയിരിക്കുന്നു. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ എരമംഗലം എന്ന സ്ഥലത്തുള്ള യുവതിയുടെ പ്രൊഫൈലാണ്. യുവതിക്ക് വയസ്സ് വരുന്നത് 24 വയസ്സാണ്. ഉയരം 5.8. ബോഡി ടൈപ്പ് ഓവർ തടിയില്ല. ആദർശം സുന്നിയാണ്. ജോലിയില്ല. നിറം വെളുപ്പ്. സാമ്പത്തികം മിഡിൽ ക്ലാസ്. മതപരം +1-ഉം വിദ്യാഭ്യാസം ഡിഗ്രിയുമാണ്. ശാരീരികമായി യാതൊരു കുറവുകളുമില്ല. ഇതൊരു പുനർവിവാഹമാണ്. ഒരു കുട്ടിയുണ്ട്. പക്ഷെ കുട്ടിയുടെ ബാധ്യതകൾ ഏൽക്കേണ്ടതില്ല. നല്ല ദീനീബോധമുള്ള യുവാക്കളിൽ നിന്നാണ് ആലോചനകൾ ക്ഷണിക്കുന്നത്. നിങ്ങൾക്ക് ഈ പ്രൊഫൈൽ അനുയോജ്യമായി തോന്നുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ അഡ്മിനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് Contact Number വാങ്ങാവുന്നതാണ്. നിങ്ങളുടെ പരിചയത്തിലുള്ള വിവാഹം ആലോചിക്കുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണേ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളി പ്രൊഫൈലുകളുമായി വീണ്ടും കാണാം. എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക.